കേരളത്തിൽ സുരക്ഷിത യാത്രയ്ക്ക് ജനങ്ങൾ ആശ്രയിച്ചിരുന്നത് റെയിൽവേയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബാധ്യസ്ഥരായ റെയിൽവേ ഉദ്യോഗസ്ഥർ തന്നെ ഏതു നിമിഷവും അപായപ്പെടാനുള്ള അവസ്ഥയിലൂടെ കടന്നുപോവുകയാണ്. അപ്പോൾ യാത്രക്കാരുടെ കാര്യം ഊഹിക്കാവുന്നതേയുള്ളൂ. ട്രെയിനിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ അനുനിമിഷം വർദ്ധിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളും റെയിൽവേ ഉദ്യോഗസ്ഥരുമായുള്ള വാക്കേറ്റം ഇപ്പോൾ നിത്യസംഭവമാണ്. ഇതിന്റെ തിക്തഫലം അനുഭവിക്കുന്നതോ പാവം യാത്രക്കാരും. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ബംഗളൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള മാവേലി എക്സ്പ്രസിൽ സംഭവിച്ചത്. ടിക്കറ്റ് പരിശോധകൻ രാജസ്ഥാൻ സ്വദേശി വിക്രം കുമാർ മീണക്കിന് നേരെയായിരുന്നു യാത്രക്കാരന്റെ ആക്രമണം. ഞായറാഴ്ച രാത്രി 11 മണിയോടെ തിരൂരിനും താനൂരിനും ഇടയിലായിരുന്നു ഉദ്യോഗസ്ഥൻ അക്രമത്തിനിരയായത്. കന്യാകുമാരി സ്വദേശി സ്റ്റാൻലി ബോസാണ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചത്. സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്യുകയായിരുന്ന ഇയാളോട് ഉദ്യോഗസ്ഥൻ പലതവണ ടിക്കറ്റ് ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ നൽകാൻ തയ്യാറായില്ല. ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് മാറാൻ കർശനമായി ആവശ്യപ്പെട്ടതോടെയാണ് അക്രമമുണ്ടായത്. സ്റ്റാൻലിയുടെ ആക്രമണത്തിൽ വിക്രം കുമാറിന് സാരമായി പരിക്കേറ്റു. മൂക്കിൽ നിന്ന് ചോര വാർന്ന നിലയിൽ ഷൊർണൂർ റെയിൽവേ ആശുപത്രിയിലും തുടർന്ന് പാലക്കാട് റെയിൽവേ ആശുപത്രിയിലും അദ്ദേഹം ചികിത്സ തേടി. യാത്രക്കാരനെ RPF പിടികൂടി കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. ഓടുന്ന ട്രെയിനിൽ നിന്ന് TTA ഒരു ഇതര ഭാഷ തൊഴിലാളി തള്ളിയിട്ടുകൊന്ന ദാരുണ സംഭവം നടന്ന് ഒരു മാസത്തിനുള്ളിലാണ് വീണ്ടും മറ്റൊരാക്രമണം ഉണ്ടായിരിക്കുന്നത്. കമ്പാർട്ട്മെന്റിൽ ഒറ്റപ്പെട്ടുപോയ സൗമ്യ എന്ന പെൺകുട്ടിയുടെ ആരും കേൾക്കാതെ പോയ നിലവിളി ഇപ്പോഴും മലയാളിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. യാത്രയിൽ ഒരു ഗോവിന്ദച്ചാമി പ്രത്യക്ഷപ്പെടുമോ എന്ന ഭയത്തോടെയാണ് ഓരോ പെൺകുട്ടിയും കേരളത്തിൽ യാത്ര ചെയ്യുന്നത്. ട്രെയിനുകൾക്കുള്ളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രതികളാകുന്ന സംഭവം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത് ഒരു സാമൂഹ്യ പ്രശ്നമായി വളർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ടിക്കറ്റില്ലാത്ത യാത്ര സ്ഥിരം ശൈലിയാക്കിയ വടക്കേ ഇന്ത്യൻ രീതി അതിഥി തൊഴിലാളികൾ കേരളത്തിലും പിന്തുടരുന്നതാണ് സംഘർഷങ്ങൾക്ക് കാരണമാകുന്നത്. ഇവരിൽ മിക്കവരും ലഹരിക്കടിമയാണ് എന്നതും വാസ്തവമാണ്. സ്ത്രീകളടക്കമുള്ള യാത്രക്കാരോട് ഇവരുടെ സമീപനം മോശമാകുന്നതിന് മദ്യവും ലഹരി വസ്തുക്കളും കാരണമാകുന്നു. റെയിൽവേ നിയമങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ ട്രെയിനുകൾക്കുള്ളിൽ കയറുന്ന ഇവർ ടിക്കറ്റ് എടുത്ത് സുരക്ഷിതമായി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഒരു ഭീഷണിയായി തുടരുന്നു. പല കുറ്റകൃത്യങ്ങളും പുറം ലോകം അറിയുന്നില്ല എന്നതാണ് സത്യം. പരാതിയുമായി അധികാരികളെ സമീപിച്ചാൽ യാത്ര തന്നെ മുടങ്ങിപ്പോകാനുള്ള സാധ്യത മുന്നിൽ കാണുന്ന യാത്രക്കാർ മൗനം പാലിച്ച് യാത്ര തുടരാൻ നിർബന്ധിതരാകുകയാണ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി രൂപപ്പെടുത്തിയിരിക്കുന്ന റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരുടെ അഭാവവും മറ്റൊരു കാരണമാണ്. കുറ്റകൃത്യം നടന്നാൽ മാത്രം അന്വേഷിച്ചെത്തുന്ന സംഘമായി ഈ പോലീസ് സേന മാറി എന്നതാണ് യാഥാർത്ഥ്യം.
ഏതു നിമിഷവും തന്റെ സുരക്ഷിതമായ ജീവിതത്തിലേക്ക് ഒരാക്രമണം നടന്നെത്താമെന്നുള്ള ഭീതിയുമായാണ് ഇപ്പോൾ ഓരോ യാത്രക്കാരനും കേരളത്തിലൂടെ സഞ്ചരിക്കുന്നത്. അന്യഭാഷാ തൊഴിലാളികളുടെ കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്താനുള്ള കേരള സർക്കാരിന്റെ പുതിയ സംരംഭം എത്രത്തോളം വിജയകരമാകും എന്ന കാര്യത്തിലും ഉറപ്പില്ല. ഓരോ അതിക്രമത്തിന് ശേഷവുമുള്ള ഇത്തരം അന്വേഷണങ്ങൾ പ്രഹസനമായി അവസാനിക്കുന്ന പതിവ് നമുക്ക് പുതുമയുമല്ല. ഈ സംഭവങ്ങൾക്കിടയിലും ആത്മഹത്യയ്ക്കും കൊലയ്ക്കുമിടയിലൂടെ ആർത്തനാദം പോലെ പായുകയാണ് കേരളത്തിലോടുന്ന തീവണ്ടികൾ.